ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡില് തന്നെ ഫോൺ വിളിച്ച് സംസാരിക്കുന്നത് പപ്പിയാണെന്നുള്ള കാര്യം സത്യ തിരിച്ചറിയണേ. അപ്പൊ ഇത്രയും നാള് എന്റെ അച്ഛനാണെന്ന് പറഞ്ഞ് എന്നെ ഫോൺ ചെയ്ത് വിളിച്ചോണ്ടിരുന്നത് പപ്പിയായിരുന്നോ എന്നുള്ള സത്യയുടെ ചോദ്യത്തിന് മുന്നിൽ ഞെട്ടി നിൽക്കുകയാണ് പപ്പി. അപ്പോ പപ്പി എന്നെ പറ്റിക്കായിരുന്നല്ലേ എന്ന് പറഞ്ഞ ബാഗ് ഇട്ട് അവിടെ നിന്ന് ദേഷ്യത്തിൽ പോകും. പപ്പി പിന്നാലെ ചെല്ലും. സത്യം ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, എന്നെ ദേഷ്യത്തിൽ എന്ത് വേണമെങ്കിലും പറഞ്ഞോ. സത്യ പറയും, വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. ഞാനപ്പോ അച്ഛനാണെന്ന് കരുതി ഇത്രയും നാൾ സംസാരിച്ചത് പപ്പിയോടായിരുന്നല്ലേ. പപ്പി പറയും, അച്ഛൻ വന്നാലേ സത്യ ഭക്ഷണം കഴിക്കുന്നു വാശി പിടിച്ചപ്പോ സത്യയെ ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടിയാ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്, അല്ലാതെ സത്യയെ പറ്റിക്കാൻ വേണ്ടി ചെയ്തതല്ല. സത്യയ്ക്കും അപ്പൊ പിന്നെ അച്ഛന്റെ ശബ്ദത്തിൽ പപ്പിയാണെന്ന് വിളിച്ചതെങ്കിൽ പിന്നെ സ്കൂളിൽ അവാർഡ് വാങ്ങിക്കാൻ വന്നത് ആരാ? പപ്പി ഇങ്ങനെ ശാലിനി വന്നത് ആലോചിക്കണേ. സത്യ വീണ്ടും ചോദിക്കും, അതാരാന്ന് പറ പപ്പി. പപ്പി പറയും, അതാരാന്ന് എനിക്കറിയില്ല സത്യയെ, അതെല്ലാം ചേച്ചിയമ്മ നോക്കിക്കോളാന്നാ പറഞ്ഞത്. അതാരാണെന്ന് പറയാൻ ചേച്ചിയമ്മയ്ക്ക് മാത്രമേ പറ്റൂ. സത്യ ഞാൻ ഞെട്ടിപ്പോകും. അപ്പോ എന്റെ അമ്മയും കൂടെ ചേർന്നാണല്ലേ ഇതെല്ലാം ഒപ്പിച്ചത്. ഞാൻ പോവാ, ഞാൻ എല്ലാ കാര്യങ്ങളും ശാരദാമ്മയോട് പറയാൻ പോവാ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ പപ്പി പിടിച്ചു വെക്കും. സത്യ, ഞാൻ പറയുന്നത് കേൾക്ക്. സത്യ പറയും, ഇല്ല എനിക്കറിയണം, അന്ന് സ്കൂളിൽ വന്നത് ആരാണെന്ന് എനിക്കറിയണം, പിന്നെ എന്റെ അച്ഛനെ എവിടെയാണെന്ന് അറിയണം, ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് അറിയണം എന്ന് പറഞ്ഞേ സത്യ അവിടുന്ന് ഓടിപ്പോവാ. സത്യ ഓടല്ലേ, അവിടെ നിക്ക്, ഞാൻ പറയുന്നത് കേൾക്ക് എന്ന് പറഞ്ഞ പപ്പി ഓടുന്നുണ്ടെങ്കിലും അതൊന്നും മൈൻഡ് ചെയ്യാതെ സത്യ വേഗത്തിൽ ഓടിപ്പോവും. ബാഗെല്ലാം അവിടെ ഇട്ടിട്ട്. സത്യ നിക്ക്, പറയുന്ന കേൾക്ക്. ഷോ, ഇപ്പൊ എന്നെ വിളിക്കാൻ വണ്ടിയും വരുമല്ലോ. സത്യ ആണെങ്കിൽ ഒറ്റയ്ക്ക് പോവുകയും ചെയ്തു. അവൾക്കൊരു ആപത്തും കൂടാതെ വീട്ടിലെത്തിച്ചേക്കണ ദൈവമേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും അങ്ങോട്ടൊരു കാറ് വരുന്നത്. അനുവാണ് വരുന്നത്. സത്യയെ കൊണ്ടുപോകാൻ വന്നിരിക്കുക. പപ്പി മോളെ, സത്യ എവിടെ? സത്യ എന്നോട് വഴക്കുണ്ടാക്കി ഒറ്റയ്ക്ക് പോയിരിക്കുവാ. അനുക്കും വഴക്കുണ്ടാക്കിയെന്നോ? പപ്പി പറയും, അതെ, എവിടേക്കാ പോയെന്ന് അറിയില്ല. മോള് സമാധാനമായിട്ടിരിക്കുക. അല്ല, മോളെ വിളിക്കാൻ ആരും വന്നില്ല ഇതുവരെ. ഇല്ല ആന്റി, വരേണ്ട സമയമൊക്കെ കഴിഞ്ഞു. അനു പറയും, എങ്കിൽ മോള് ആന്റിയുടെ കൂടെ വാ, ആന്റി ശാരദാമ്മയുടെ വീട്ടിലാക്കാം, അവിടുന്ന് ആരെങ്കിലും കൊണ്ടുപോയി മോളെ മോളുടെ വീട്ടിലാക്കും. പോകുന്ന വഴിക്ക് നമുക്ക് സത്യയെ നോക്കുകയും ചെയ്യാം. പപ്പി പറയും, ശരി ആന്റി എന്ന് പറഞ്ഞ അനുവിന്റെ കൂടെ പോവാ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിഷ്ണുവും കമലനും കൂടെ ബീച്ചിൽ നിന്ന് സംസാരിക്കണേ. കമലനോട് ചോദിക്കണേ, കമല നീ ഇപ്പൊ ഏത് പണിയെടുക്കുന്നത്? കമലൻ പറയും, അങ്ങനെയൊന്നും ഇല്ല ആശാനെ, കാശ് കിട്ടുന്ന എന്ത് പണിക്കും അന്തസ്സുണ്ട്, അതുകൊണ്ട് ഞാൻ എന്ത് പണിയും ചെയ്യും. കാശ് കിട്ടിയാ പോരെ, കുറച്ച് മെറ്റല് കൂട്ടാണ്ടായിരുന്നു. 500 പറഞ്ഞു, 400 ഓക്കെ ആക്കി. 2-2 മണിക്കൂറിൽ പണി തീർത്തു. 4 100-ന്റെ നോട്ട് പോക്കറ്റിൽ വീഴാൻ 2-2 മണിക്കൂർ. സംഗതി ലാഭമല്ലേ? വിഷ്ണു പറയും, നീ ശരിക്കും ഈ ലൈഫ് ആസ്വദിക്കണല്ലേ, ആ സന്തോഷം നിന്റെ മുഖത്തുണ്ട്, എനിക്കില്ലാത്തതും അത് തന്നെയാ. കമലം പറയും, കൊറേക്കെ കലങ്ങി തെളിഞ്ഞ ആശാനെ ഇനിയും തെളിയും. ഏട്ടത്തിയമ്മ ആശാന്റെ കൂടെ താമസിക്കുമ്പോ ഈ സന്തോഷക്കുറവൊക്കെ മാറും. അല്ല, ആശാൻ വന്ന കാര്യം പറഞ്ഞില്ല. വിഷ്ണു പറയും, എടാ ഒരു വീട് വേണം, അത്യാവശ്യം ഒരു വലിയ വീട് തന്നെ ആയിക്കോട്ടെ, വാടക ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല, പെരുമാറാൻ ഇത്തിരി സൗകര്യമുള്ള സ്ഥലം. കമലം പറയും, കൊടാശാനെ കൈ, അതെന്തായാലും നന്നായി, എന്തുകൊണ്ടും നന്നായി. ഒടുവിൽ രണ്ടുപേരും കൂടെ ആലോചിച്ചൊരു തീരുമാനത്തിലെത്തിയല്ലോ. എന്തായാലും എടുത്തിരിക്കുന്നത് നല്ലൊരു തീരുമാനാ, അതിന് രണ്ടാൾക്കും നല്ലൊരു പ്രത്യേക ആശംസ. വിഷ്ണു പറയും, എടാ അതെനിക്കോ ശാലിനിക്കോ വേണ്ടി എടുക്കുന്ന വീടല്ല. കമലൻ ചോദിക്കും, പിന്നെ?
വിഷ്ണു പറയും, അച്ഛനും അമ്മയ്ക്കും വേണ്ടി എടുക്കുന്ന വീടാ, അവർക്ക് താമസിക്കാൻ വേണ്ടി എടുക്കുന്ന വീടാ. അത് ഇപ്പൊ താമസിക്കുന്ന വീടിനേക്കാളും നന്നായിരിക്കണം എന്നൊരാഗ്രഹം. കമലിന് ഇതൊക്കെ കേട്ടിങ്ങനെ ഞെട്ടലോടെ നോക്കുക. അമ്മയ്ക്കും അച്ഛനും ആ വീടൊരു കുറവായിട്ട് തോന്നരുത്, അതിനു വേണ്ടിയിട്ടാ നല്ലൊരു വീടെടുക്കുന്നത്. കമലൻ ചോദിക്കും, അപ്പൊ നമ്മുടെ വീടോ, അതിനെന്താ പറ്റിയത്? വിഷ്ണു സങ്കടത്തോടെ പറയുന്നത്, അതിപ്പോ ജപ്തിയാവും. കമലൻ ചോദിക്കും, ജപ്തിയോ? ആശൻ എന്തൊക്കെയാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. വിഷ്ണു പറയും, എനിക്കും അതൊന്നും മനസ്സിലായില്ലടാ. രോഹിത് നടത്തിയ ഒരു ബിസിനസ് മൂലം എല്ലാം കൈവിട്ട അവസ്ഥയിൽ നിൽക്കുക. ഏത് സമയവും ജപ്തി ഉണ്ടാകും. അതിനു മുമ്പ് അച്ഛനും അമ്മയ്ക്കും താമസിക്കാൻ ഒരു വീട് എനിക്ക് സംഘടിപ്പിക്കണം. എടാ, എനിക്കൊരാവശ്യം വന്നാൽ ഞാൻ നിന്നോടല്ലാണ്ട് ആരോടാ പറയാ? എന്റെ ആശാനെ, നമ്മൾ നൂറോ നൂറിൽ നിന്നുകൊണ്ട് വീട് കണ്ടുപിടിക്കുന്നു. എന്റെ ആശാൻ ഒരു തരത്തിലും സങ്കടപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്ന ആളാ ഞാൻ. ആ ആശാനെ ഞാൻ കൈവിടുവോ? നമ്മളെ വീടിനായിട്ടുള്ള അന്വേഷണം ദാ ഇപ്പൊ തുടങ്ങുന്നു. അല്ല, നമ്മളെ വീടിനേക്കാളും വലിയ വീടെന്നൊക്കെ പറയുമ്പോ അതൊരുപാട് വാടകയ്ക്ക് വരില്ലേ ആശാനെ? വിഷ്ണു പറയും, അതെങ്ങനെയെങ്കിലുമൊക്കെ കൊടുക്കാടാ, കാശ് വരെയും പോവൊക്കെ ചെയ്യും. പക്ഷേ മനസ്സുഖം എന്നൊന്നും കിട്ടണമെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾക്കൊത്ത് നമ്മൾ ജീവിക്കണടാ. അച്ഛന്റെ അമ്മയുടെ ആഗ്രഹങ്ങൾക്കൊപ്പം എനിക്ക് വളരാൻ കഴിഞ്ഞില്ലെങ്കിലും മാന്യമായി ജീവിക്കാനുള്ള അവരുടെ അവകാശമെങ്കിലും എനിക്ക് നടത്തി കൊടുക്കണ്ടേ? ഇന്നലെ വരെ അവര് കിടന്നത് മെത്തയിലാ, ഇനിയും അങ്ങനെ തന്നെ ജീവിക്കണം. അല്ലെങ്കിൽ അതിന്റെ ക്ഷീണം എനിക്ക്. കമലം പറയും, അല്ലെങ്കിലും വാടക വീട്ടിലേക്ക് മാറിക്കഴിഞ്ഞാൽ ആശാൻ അല്പം ക്ഷീണാവും. വിഷ്ണു പറയും, എന്നാലും വേണ്ടില്ല, അച്ഛനും അമ്മയും ഉപേക്ഷിച്ചുകൊണ്ടൊരു ജീവിതം എനിക്കില്ല. പിന്നെ അവര് മാത്രമല്ല വീട്ടിൽ നിൽക്കുന്നത്, രോഹിത്തും ശ്യാമയും പപ്പിമോളും എല്ലാരും ഉണ്ടല്ലോ. നമ്മളെ ആശ്രയിച്ച് കഴിയുന്നവർക്ക് നമ്മളല്ലാതെ മറ്റാരാ ഉള്ളത്? കമലം പറയും, വീടൊക്കെ എടുത്തു കൊടുക്കുന്നത് നല്ലതാ, അതൊക്കെ ആവശ്യമാ. പക്ഷേ ആശാനെ ചതിച്ച രോഹിത്തിനെ ഇനി കൂടെ നിർത്തുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അവൻ മൂലമാണല്ലോ ആശാൻ ഇതൊക്കെ ഉണ്ടായത്. വിഷ്ണു പറയും, അതിനുള്ള മൂടൊന്നും അവനില്ലടാ, അതിന്റെ ബ്രെയിൻ വേറെയാ. ഉപേന്ദ്രൻ അച്ഛന്റെ അനിയനാ, പക്ഷെ അയാളിപ്പോ കാലന്റെ രൂപത്തിലാ ഞങ്ങളുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നത്. ആ കമലം പറയും, തലയ്ക്ക് മുകളിൽ നിൽക്കുന്നവനെ എറിഞ്ഞിടൻ ആശാനെ. ആശാന്റെ ആ പഴയ വിശ്വരൂപം ചെറുതായിട്ട് ആ ചിറ്റപ്പനെ ഒന്ന് കാണിക്കണ്ടേ? വിഷ്ണു പറയും, കാണുന്നുണ്ട് ഞാൻ. എന്റെ വിശ്വരൂപം കാണിക്കാൻ വേണ്ടി മാത്രമല്ല, രക്തം രക്തത്തെ ചതിച്ചാൽ കിട്ടുന്ന പണിക്ക് പൊടിയുന്നത് രക്തം തന്നെയാണെന്ന് അയാളെ ഒന്ന് അറിയിക്കാൻ കാണുന്നുണ്ട് ഞാൻ നല്ല വെടിപ്പായിട്ട്. അങ്ങനെ ഉപേന്ദ്രനുള്ള ഏകദേശ പണി വിഷ്ണുവോട് ഒപ്പിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് അനുവിന്റെ കൂടെ പപ്പിമോള് കുടുംബശ്രീ വീട്ടിലേക്ക് കാറിൽ പോയിക്കൊണ്ടിരിക്കുക. പോകുമ്പോഴൊക്കെ അവര് സത്യം ഇങ്ങനെ നോക്കുന്നുണ്ട് വഴിയിലൊക്കെ. ഇതേ സമയം കുടുംബശ്രീ വീട്ടിലെ ശാലിനി ശാരദാമ്മയുടെ പിള്ളച്ചേട്ടൻ വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണേ. ശാരദാമ്മയ്ക്കും ആഭരണങ്ങളൊക്കെ വിൽക്കാൻ പോയെന്നോ, നീ എന്തൊക്കെയാടി പറയുന്നത്, അത്രയ്ക്ക് ദാരിദ്ര്യമായോ സത്യമ്മയ്ക്ക്? സത്യമ്മ അങ്ങനെ ഒരു അവസ്ഥയിൽ വരെ എത്തിയെന്നാ പിള്ളച്ചേട്ടൻ പറഞ്ഞത്. ആഭരണങ്ങളൊന്നും ഇല്ലാതെ സത്യമ്മയെ അമ്മ കണ്ടിട്ടുണ്ടോ? ഇല്ല. എന്നും അണിഞ്ഞൊരുങ്ങി നടക്കുന്നതിൽ സന്തോഷം കണ്ടെത്തിയിരുന്ന ആളല്ലേ അവര്. ഒരാളെയും കൂസാതെ തന്റെ ഇടത്തോടെ അധികാരം കാണിച്ച് നടന്നിരുന്ന ഒരു സ്ത്രീ. അവർക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടാകുന്ന അവരും കരുതിയിട്ടുണ്ടാവില്ലല്ലോ. കാര്യം നമ്മളെ ദ്രോഹിച്ചിരുന്നവരിലെ സത്യമ്മയുടെ സ്ഥാനം മുൻപന്തിയിൽ തന്നെയാണല്ലോ. പക്ഷെ അതൊന്നും നമ്മളിപ്പോ ചിന്തിക്കേണ്ട. ഒരു കൈത്താങ്ങം കൊടുക്കേണ്ടത് ആപത് ഘട്ടത്തിലാണ്. അത് മോള് കൊടുക്കണം. ക്യാഷ് ആയിട്ടാണെങ്കിലും മറ്റു സഹായത്തിലാണെങ്കിലും എന്താണ് ചെയ്യാൻ പറ്റുക അതൊക്കെ ചെയ്യണം. വിഷ്ണുവിനെയും അവന്റെ അച്ഛനെയൊക്കെ നമുക്ക് അങ്ങനെ അങ്ങ് മറക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അത് ശ്യാമയുടെ കൂടെ വീടല്ലേ, അത് നഷ്ടപ്പെടാ ജപ്തിയാവാന്നൊക്കെ പറഞ്ഞ അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം തന്നെയായിരിക്കും അത്. മോളെ വേണ്ടി വന്ന ഈ വീട് വിറ്റിട്ട് ഒരു സഹായം ചെയ്യേണ്ടി വന്നാലും ഞാൻ തയ്യാറാ. ശാലിനി പറയും, പക്ഷെ നമ്മൾ ഈ പറയുന്നൊന്നും സത്യം അംഗീകരിക്കില്ല. ആ മനസ്സ് നിറയെ എപ്പോഴും വൈരാഗ്യവും വിദ്വേഷവും മാത്രമാണ്. നമ്മളെ സഹായിക്കാനായി പറയുന്നതെല്ലാം നമുക്കെതിരായിട്ട് സത്യമ്മ കരുതൂ. പ്രത്യേകിച്ചും എന്റെ കയ്യിൽ നിന്നൊരു സഹായം വാങ്ങിച്ച് അവരിതിനൊരു പരിഹാരം കാണില്ല. ജപ്തി എങ്കിൽ ജപ്തി, അത് നടക്കട്ടെ എന്ന് അവര് പറയൂ. ശാരദ പറയും, അങ്ങനെ അഭിമാനവും കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുമ്പോ ആ വീട് വീടിന്റെ പാട്ടിനങ്ങ് പോകും. വല്ല സ്വന്തക്കാരുടെയും വീട്ടിൽ പോയി നിൽക്കാന്ന് വെച്ചാ അത് അവരുടെ ദുരഭിമാനം സമ്മതിക്കില്ലല്ലോ. വിഷ്ണുന്റെ അച്ഛനെ ഇവരെ പോലെ ഓടി നടക്കാൻ പറ്റുമോ? പാവം സത്യമ്മയ്ക്ക് മുന്നിൽ എല്ലാ സങ്കടവും അടക്കി പിടിച്ച് നിൽക്കുന്നത് കാണുമ്പോ തന്നെ സങ്കടം തോന്നും. ഹാ, ഓരോരുത്തർക്കും ഓരോ വിഷമാ സർവേശ്വരൻ കൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഒരു ആട്ടം നമ്മൾ ആടുക, അത്ര തന്നെ. ശാലിനിയകത്ത് പോകാൻ നേരത്തെ ശാരദ നോക്കും, അല്ല മോളെ, രോഹിത്തിനെ ഈ രീതിയിൽ അങ്ങ് വിട്ടാ മതിയോ? കുറെ ദിവസങ്ങളായിട്ട് അവൻ അവന്റെ തോന്നിയ രീതിയിലാ നടക്കുന്നതെന്നാ ശ്യാമ വിളിച്ചപ്പോ പറഞ്ഞത്. വിഷ്ണു പറഞ്ഞാലൊന്നും അവൻ കേൾക്കില്ലെന്ന്. ശാലിനി പറയും, ഇന്നിപ്പോ അവർ രണ്ടുപേരും കൂടെ രോഹിത്തിനെ കാണാൻ പോകുന്നുണ്ടമ്മേ. എന്താ രോഹിത്തിന്റെ പ്രതികരണം എന്ന് അവരാരെങ്കിലും പറഞ്ഞാലേ അറിയാൻ പറ്റൂ. ശാരദ പറയും, ആ കൊച്ചിന്റെ ജീവിതവും കയ്യാലപ്പുറത്ത് തേങ്ങ പോലെ ആയല്ലോ ദേവി. ഇതിന് മാത്രം പാപം അനുഭവിക്കാനായിട്ട് ഞങ്ങൾ അമ്മയും മക്കളും എന്ത് തെറ്റാ ദേവി ചെയ്തത്? ശാലിനി പറയും, ശാരദയും മക്കളെയും കണ്ണീര് കുടിപ്പിച്ച് മതിയായില്ലേന്ന് ദേവിയോട് അങ്ങ് ചോദിക്ക്. എന്നും ദേവിയുടെ മുന്നിൽ പോയി നിന്ന് പ്രാർത്ഥിക്കുന്നതല്ലേ. ഇടയ്ക്ക് ചെറിയൊരു വഴക്കൊക്കെ ആവാം, അപ്പൊ അല്പെങ്കിലും ദുരിതമൊക്കെ ഒന്ന് കുറച്ചു വരും. വലിയ സീനിയറായിട്ടുള്ള ഭക്തയല്ലേ, ഒന്ന് പറഞ്ഞു നോക്ക്. കരഞ്ഞു കരഞ്ഞ് കണ്ണീര് പറ്റിയെന്നും കൂടി അങ്ങ് പറ, ദേവി കേൾക്കാതിരിക്കില്ല. ശാരദ പറയും, കളിയാക്കൊന്നും വേണ്ട, നമ്മളിങ്ങനെ കഴിഞ്ഞു പോകുന്നത് തന്നെ ദൈവത്തിന്റെ ഒരു കാരുണ്യം കൊണ്ട് തന്നെയാ. പിന്നെ ഇപ്പോഴത്തെ ദുരന്തങ്ങളൊക്കെ ദൈവം മാറ്റിത്തരും, അതെനിക്ക് ഉറപ്പാ. അപ്പോഴായിരിക്കും ശാലിനിയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. അനുവാണേ, ഇതുവരെ കാണാത്തത് എന്താന്ന് ഞാനിപ്പോ വിചാരിച്ചതേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കോൾ എടുക്കുക. എന്താ അനു, എന്താ ഇത്രയ്ക്ക് വൈകുന്നേ? ഞാനിവിടെ എത്തി. അനു പറയും, സത്യമോളെ പപ്പിമോളുമായിട്ട് എന്തോ പറഞ്ഞു വഴക്കായി, ഒറ്റയ്ക്ക് ബാഗ് പോലും എടുക്കാതെ അവിടുന്ന് ഇറങ്ങിപ്പോയിന്നാ പപ്പി പറയുന്നത്. ഇവിടെ ഇപ്പോ പപ്പിമോള് മാത്രമേ ഉള്ളൂ. ശാലിനി അങ്ങ് ഞെട്ടും. ഹോ, എന്നിട്ടിപ്പോ സത്യം എങ്ങോട്ടാ പോയത്? എന്തായാലും അങ്ങോട്ടായിരിക്കും വന്നിരിക്കുക. ശ്യാമ ഇവിടെ പപ്പിയെ വിളിക്കാൻ വരാത്തത് കൊണ്ട് ഞാൻ പപ്പിയെ കൊണ്ടാ വരുന്നത്. ഞങ്ങൾ സത്യം നോക്കി തന്നെയാ വരുന്നത്. അവിടെ എത്തിയിട്ടുണ്ടോന്ന് അറിയാനാ വിളിച്ചത്. ശാലിനി പറയും, ഇല്ല ഇവിടെ എത്തിയിട്ടില്ല, നിങ്ങൾ എന്തായാലും വഴിയിലൊക്കെ നോക്കിയിട്ട് പോര്, ഞാനും ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞു കോളുമായിട്ട് പകുതി കേട്ടിട്ട് ശാരദാമ്മ ടെൻഷനില്ല. ശാലിനി പറയും, പപ്പിയായിട്ട് വഴക്കിട്ട് സത്യം അവിടുന്ന് ബാഗൊക്കെ ഇട്ട് ഇറങ്ങി പോന്നു. ശാരദാമ്മ അങ്ങ് പേടിക്കും, അയ്യോ എന്നിട്ട് ഇപ്പൊ കൊച്ചെവിടെ ഉണ്ടെന്നാ പറയുന്നേ? ശാലിനി പറയും, അനുവും പപ്പിയും കൂടെ സത്യം നോക്കി വരുന്നുണ്ട്. ശ്യാമ പപ്പിയെ വിളിക്കാൻ പോകാത്തത് കൊണ്ട് അനു പപ്പിയും കൂടെ കൂട്ടിയിട്ടാ വരുന്നത്. ശാരദാമ്മ പറയും, ഹോ എന്തൊക്കെയാ ഈശ്വരൻ നടക്കുന്നത്, നീ വേഗം ചെല്ലേ, വഴിയിൽ എവിടെയെങ്കിലും വെച്ച് സത്യമോളെ കാണാതിരിക്കില്ലല്ലോ. അല്ല ശ്യാമ എന്താടി കൊച്ചിനെ വിളിക്കാൻ പോകാത്തത്? എനിക്കിങ്ങനെ അറിയാം എന്ന് പറഞ്ഞ് ശാലിനി അടുത്ത് പോകാൻ തുടങ്ങുമ്പോണ്ടാവും സത്യം അങ്ങോട്ട് വരുന്നത്. നല്ല ദേഷ്യത്തിലാ വരുന്നത്. ശാരദാമ്മ പറയും, ഇതേ വരുന്നു. സത്യ അവിടെ എത്തുമ്പോഴേക്കും ശാലിനിയും പുറത്തേക്ക് ഇറങ്ങി വരും. എന്താ സത്യ കാണിച്ചത്? അനു അവിടെ വരുന്നതിന് മുമ്പ് എന്തിനാ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് പോന്നത്? എന്താ നീ ബാഗ് പോലും എടുക്കാത്തത്? സത്യ ദേഷ്യത്തിലാണ് ശാലിനിയെ നോക്കുന്നുണ്ട്, അതുപോലെ ശാരദാമ്മേനെയും. ഒന്നും മിണ്ടുന്നുമില്ല. ശാലിനിക്ക്, മോളെ നീ എന്തൊന്നും മിണ്ടാത്തത്? ദേ വീണ്ടും പഴയതുപോലെ തുടങ്ങിയോ? സത്യ പറയും, എല്ലാവരും കൂടെ എന്നെ പറ്റിക്കായിരുന്നല്ലേ? ശാലിനിക്കും എന്ത് പറ്റിച്ചെന്നാ നീ എന്തൊക്കെയാ പറയുന്നത്? സത്യ പറയും, പപ്പി എന്നോടെല്ലാം പറഞ്ഞു. ശാലിനി അങ്ങ് പേടിച്ചോ, ഞെട്ടി നിക്കാ.
സത്യ പറയും, എന്റെ അച്ഛന്റെ ശബ്ദത്തില് എന്നെ വിളിച്ചോണ്ടിരുന്നത് പപ്പിയാണെന്ന് ഞാൻ അറിഞ്ഞു. അമ്മയ്ക്കും അതൊക്കെ അറിയാമായിരുന്നല്ലേ? ശാലിനി അങ്ങ് ഞെട്ടിപ്പോവാ. അത് എന്ന് പറഞ്ഞ് തിരിഞ്ഞു നിൽക്കുമ്പോ സത്യക്കും എന്താ ഒന്നും മിണ്ടാത്തത്? പറ അമ്മേ, അറിയായിരുന്നില്ലേ അന്ന് സ്കൂളിൽ എന്റെ അച്ഛനായിട്ട് വന്നത് ആരാ? പറ അമ്മേ, ആരാന്ന്? ശരിക്കും എനിക്ക് അച്ഛനുണ്ടോ? ഉണ്ടെങ്കിൽ അത് ആരാണ്? പറ അമ്മേ, ആരാന്ന്? ശാലിനി ഇങ്ങനെ ധർമ്മസങ്കടത്തിൽ നിൽക്കുക. മോളെ, അത് പിന്നെ അമ്മ പറയാം. സത്യ പറയും, എനിക്കത് അറിഞ്ഞേ പറ്റൂ. ശാലിനി ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോ നേരെ ശാരദാമ്മയുടെ അടുത്തേക്ക് ചെല്ലും. പറ ശാരദാമ്മേ, ആരാ എന്റെ അച്ഛൻ? ശാരദാമ്മ ഒന്നും മിണ്ടില്ല. അത് പിന്നെ മോളെ, സത്യം പറയും, പറയില്ല അല്ലേ? ശരി പറയണ്ട, എനിക്കറിയാം ഇനി എന്താ വേണ്ടേന്ന്. അപ്പോഴേക്ക് ശാലിനി സത്യേ എന്ന് വിളിച്ചു വരുമ്പോഴേക്കും സത്യ ദേഷ്യത്തോടു കൂടെ അകത്തേക്ക് കയറി പോകും. ശാരദാമ്മ പറയും, ചെല്ലടി, ചെന്ന് അവളെ സമാധാനപ്പെടുത്തി ചെല്ലേ. ഇത്രയും നാള് അവളുടെ ഉള്ളിൽ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, അകലെയാണെങ്കിലും ഒരിടത്ത് തന്റെ അച്ഛൻ ജോലി ചെയ്യുന്നു എന്നൊരു ഉറപ്പ്. ആ ഒരു ഉറപ്പാ ഇന്നിപ്പോ നഷ്ടമായത്. അത് താങ്ങാൻ ആ കുഞ്ഞു മനസ്സിന് കഴിഞ്ഞെന്ന് വരില്ല. അവൾ കേട്ട ശബ്ദം, കണ്ട രൂപം, അതെല്ലാം ഒരു നിമിഷം കൊണ്ടാ നഷ്ടമായിരിക്കുന്നത്. എന്ത് പറഞ്ഞിട്ടാണെങ്കിലും കുഴപ്പമില്ല, കൊച്ചിന്റെ മനസ്സ് ശാന്തമാക്കണം. ഇനി വിഷ്ണുവാണ് അവളുടെ അച്ഛനെന്ന് അറിയിക്കേണ്ടി വന്നാലേ അവളുടെ സങ്കടാവസ്ഥ മാറുന്നുണ്ടെങ്കിലേ മോളെ അതിന് നീ തയ്യാറാവണം. കാരണം ആ മനസ്സ് അച്ഛനു വേണ്ടി ഒരുപാട് ആഗ്രഹിച്ചതാ. അച്ഛനുമായി സംസാരിക്കാനും സമയം ചെലവിടാനും ഒരുപാട് നാളായി കാത്തിരിക്കുന്ന ഒരു കുട്ടിയാണ് അവള്. അവളെ ഇനിയും സത്യങ്ങൾ മറച്ചു പിടിച്ച് വേദനിപ്പിക്കരുത്. ചെല്ലേ, ചെന്നവളെ ആശ്വസിപ്പിക്കേ. ചെല്ലേ, നീ പറഞ്ഞാലേ അവളിനി കേൾക്കൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ശാലിനി എല്ലാം കേട്ടിട്ട് അകത്തേക്ക് കയറി പോവാണ്. ശാരദാമ്മ സങ്കടത്തില്, ദേവി ഞാൻ ഇനി എന്തെല്ലാം കാണണം, നീ തന്നെ പറ. ഇതേ സമയം സത്യയുടെ അടുത്ത് ശാലിനി ചെല്ലാണ്. അത് പിന്നെ മോളെ അമ്മ. സത്യ പറയും, അമ്മ മിണ്ടരുത്, അമ്മയും കൂടെ ചേർന്നായിരുന്നല്ലേ പപ്പിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിച്ചത്. ഞാൻ എന്റെ അച്ഛനാണ് വിളിക്കുന്നതെന്ന് കരുതി എന്തുമാത്രം സന്തോഷിച്ചെന്നോ, എന്തെല്ലാം സ്വപ്നങ്ങൾ കണ്ടെന്നോ, അതെല്ലാം വെറുതെ ആയില്ലേ? ആരാ എന്റെ അച്ഛനായിട്ട് വന്നത്? അപ്പോഴേക്കും ശാരദാമ്മ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ശാലിനി ഇങ്ങനെ കരഞ്ഞോണ്ട് നിൽക്കുക. സത്യ പറയും, അമ്മയ്ക്കും അറിയാം ശാരദാമ്മയ്ക്കും അറിയാം, എല്ലാവരും കൂടെ എന്നെ പറ്റിക്കായിരുന്നല്ലേ. ശാലിനി അടുത്തിരുന്ന് സമാധാനിപ്പിക്കുന്ന രീതിയിൽ പറയും, മോളെ അമ്മ പറയുന്നൊന്ന് കേൾക്ക്, അതൊന്നും അമ്മയ്ക്ക് അറിയില്ലായിരുന്നു. മോളെ അച്ഛനെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചപ്പോ ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കുകയും ചെയ്തപ്പോ മോളുടെ സങ്കടം മാറ്റാനും ഭക്ഷണം കഴിപ്പിക്കാനും വേണ്ടി പപ്പി കണ്ടെത്തിയൊരു മാർഗം മാത്രമായിരുന്നു ഫോൺ വിളി. മോള് പിന്നെ അത് സീരിയസ് ആയിട്ട് എടുത്തപ്പോ പപ്പിക്ക് പിന്നെ ഇത് നിർത്താനും കഴിഞ്ഞില്ല. പിന്നെ ഇതൊക്കെ അമ്മ അറിഞ്ഞപ്പോഴേക്കും മോളെ വിളിക്കുന്നത് അച്ഛനായിരുന്നു എന്ന് മോള് മനസ്സുകൊണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. സത്യക്കും അപ്പൊ അന്ന് വന്നത് എന്റെ അച്ഛനല്ലല്ലേ, പറ അച്ഛനാണോന്ന് പറ അമ്മേ. അതിൽ ശാലിനി ഇങ്ങനെ കരഞ്ഞോണ്ട് ശാരദാമ്മ നോക്കുമ്പോ ശാരദാമ്മ സത്യം പറയാനായിട്ട് പറയും, പറ. അപ്പോഴും ശാലിനി കരയും, പറയമ്മേ. ശാലിനി പറയും, അല്ല. സത്യം ഇങ്ങനെ ഞെട്ടിപ്പോകുന്നുണ്ട്, എല്ലാരും കൂടെ എന്നെ പറ്റിക്കായിരുന്നല്ലേ, എങ്കിലും ഇനി പറ എന്റെ അച്ഛനാരാ, എനിക്ക് അച്ഛനുണ്ടോ? കൂട്ടുകാരെല്ലാം ഇതറിയുമ്പോ എന്നെ ഇനിയും കളിയാക്കും, കാണാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിക്കാമേ, ഇനി എന്നെ കള്ളങ്ങൾ പറഞ്ഞ് സങ്കടപ്പെടുത്തരുത്, പറ എനിക്ക് അച്ഛനുണ്ടോ, പറ അമ്മേ. അതിൽ ശാലിനി കരഞ്ഞുകൊണ്ട് മോളെ എന്ന് വിളിച്ച് കെട്ടിപ്പിടിച്ച് കരയും. സത്യം അങ്ങ് തട്ടി മാറ്റിയിട്ട് വീണ്ടും ചോദിക്കും, പറ അമ്മേ എനിക്ക് അച്ഛനുണ്ട്, എനിക്കതറിയണം. ശാലിനി പറയും, എന്റെ പൊന്നു മോളെ, മോൾക്ക് അച്ഛനെ കാണാനുള്ള ഇഷ്ടവും ആഗ്രഹമൊക്കെ ഈ അമ്മയ്ക്ക് അറിയാവുന്നത് പോലെ മറ്റാർക്കും അറിയില്ല. പക്ഷേ അത് പറയാനുള്ള സാഹചര്യം ഈ അമ്മയ്ക്കുണ്ടായില്ല. മോളെ ഒന്നും അറിയിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു അമ്മയുടെ ജീവിതം. ഇനിയിപ്പോ അമ്മ അതൊന്നും നോക്കുന്നില്ല. എന്റെ മോളുടെ സന്തോഷ എനിക്ക് എല്ലാത്തിനേക്കാളും വലുത്. എന്റെ മോളെ കഴിഞ്ഞേ ഉള്ളൂ ഇനി എനിക്ക് എന്തും. എന്റെ മോളുടെ അച്ഛൻ എന്റെ മോളുടെ അടുത്ത് തന്നെയുണ്ട്, ഈ കയ്യെത്തും ദൂരത്ത്. എന്റെ മോളെ സ്നേഹിച്ചും ലാളിച്ചും എന്റെ മോളുടെ കൂടെ തന്നെയുണ്ട്. ഇത്രയും നാള് ആരെ പോലെ ആവണം തന്റെ അച്ഛനെന്ന് മോൾ ആഗ്രഹിച്ചോ അത് തന്നെ മോളുടെ അച്ഛൻ. സത്യ ഇങ്ങനെ ഞെട്ടിലോടെ ഇങ്ങനെ ആ അച്ഛന്റെ മുഖത്തിനായിട്ട് ആ രൂപം സങ്കല്പിക്കാനായി റെഡിയായി നിൽക്കുക. മോൾക്ക് വേണ്ടി ഒരു അച്ഛന്റെ കടമ പോലെ ഓട്ട മത്സരത്തിലോടി വിജയിക്കാനും സ്നേഹപൂർവ്വം ഒരച്ഛന്റെ വാത്സല്യത്തോടെ കെട്ടിപ്പുണർന്ന് ഉമ്മ വെക്കാനും ഈ അച്ഛൻ എന്റെ മോളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ സത്യം തിരിച്ചറിയാണേ വിഷ്ണുവാണ് തന്റെ അച്ഛനെ. അങ്ങനെ അച്ഛ എന്ന് വിളിക്കുമ്പോ വിഷ്ണു അങ്ങനെ തിരിഞ്ഞു നോക്കുന്ന ഒരു ഭാഗം അത് കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. അങ്ങനെ വിഷ്ണുവാണ് തന്റെ അച്ഛനെന്നുള്ള ആ ഒരു സത്യം സത്യം തിരിച്ചറിഞ്ഞത് കാണിച്ചുകൊണ്ടാ ഇന്നത്തെ എപ്പിസോഡ് കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും അടുത്ത ഭാഗത്ത് സത്യയുടെ സ്വപ്നങ്ങൾ ആഗ്രഹങ്ങളെല്ലാം സത്യമായ ഒരു സന്തോഷത്തിലാണ് സത്യ. ഇനി സ്വന്തം അച്ഛൻ തന്നെയാണല്ലോ തന്റെ ബിഗ് ഫ്രണ്ട്. അപ്പൊ അച്ഛനും മോളും പരസ്പരം തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഭാഗത്തിനായിട്ടും അതുപോലെ പിന്നീട് കാണിക്കുന്നതിലെ ശ്യാമ ആത്മഹത്യ ചെയ്യാനായിട്ട് പോകുന്നതും സത്യമ്മ പരലോകത്തേക്ക് പോട്ടെ അവളെ എന്നിങ്ങനെ പറയുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.